നമസ്കാരം. മലേഷ്യയിലെ ക്വാലാലംപൂരിൽ നടക്കുന്ന നാൽപ്പത്തി ഏഴാമത് ആസിയാൻ, അതായത് Association of South East Asian Nations ഉച്ചകോടിയിൽ നിന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി വിട്ടുനിന്നേക്കുമെന്ന സൂചനയാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്നത്. കാരണം ബീഹാറിൽ തെരഞ്ഞെടുപ്പ് നടക്കുന്നു, നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്നു. അതുകൊണ്ട് തന്നെ ഈ ഉച്ചകോടിയിലൊന്നും പങ്കെടുക്കാൻ സാധിക്കില്ല എന്നുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. കാരണം കൂടുതൽ സമയം ബീഹാറിൽ നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ച് അവിടെ ബീഹാറിൽ തന്നെ നേരിട്ട് കളത്തിലേക്ക് ഇറങ്ങിക്കൊണ്ട് ജനങ്ങളുടെ മനസ്സിലേക്കൊരു ഇടം പിടിക്കുക, കൂടാതെ ബീഹാറിൽ എന്തൊക്കെ കേന്ദ്ര സർക്കാർ ചെയ്തിട്ടുണ്ട്, എന്തൊക്കെ പദ്ധതികൾ കൊണ്ടുവന്നിട്ടുണ്ട്, അങ്ങനെയൊക്കെ ജനങ്ങളെ ഒന്ന് മനസ്സിലാക്കി കൊടുക്കുക. ബീഹാറുമായി തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് വലിയ രീതിയിലുള്ള ഒരു ഏകോപനത്തിന്റെ ആവശ്യമുണ്ട്. അതെല്ലാം കൊണ്ട് തന്നെയാണ് നരേന്ദ്രമോദി ഇപ്പോൾ ഉച്ചകോടിയിൽ പങ്കെടുക്കില്ല എന്നൊരു വാർത്തകൾ ഇപ്പോൾ പുറത്തേക്ക് വരുന്നത്. അതേസമയം പ്രധാനമന്ത്രി നരേന്ദ്രമോദി ആസിയാൻ ഇന്ത്യ ഉച്ചകോടിയിൽ വെർച്വലായി പങ്കെടുക്കാൻ സാധ്യത ഉണ്ടെന്ന വാർത്തകളും പുറത്തു വരുന്നുണ്ട്. U S President Donald Trump പങ്കെടുക്കുന്ന ഉച്ചകോടിയിൽ മോദി പങ്കെടുക്കില്ല എന്ന വിവരമാണ് മലേഷ്യൻ പ്രധാനമന്ത്രിയാണ് സമൂഹ മാധ്യമങ്ങളിലൂടെ ഇപ്പോൾ പങ്കുവച്ചിട്ടുള്ളത്. ഇന്ത്യയിലെ ദീപാവലി ആഘോഷങ്ങളോട് അനുബന്ധിച്ചുള്ള പരിപാടികളുമായി തിരക്കായതിനാൽ ഉച്ചകോടിയിൽ ഓൺലൈനായാണ് പങ്കെടുക്കുന്നതെന്ന് മോദി ഫോണിൽ വിളിച്ച് അറിയിച്ചതായി മലേഷ്യൻ പ്രധാനമന്ത്രി അൻവർ ഇബ്രാഹിം അറിയിപ്പ് നൽകിയിട്ടുണ്ട്. പ്രധാനമന്ത്രി മോദിയുടെ തീരുമാനത്തെ ബഹുമാനിക്കുന്നതായും അദ്ദേഹത്തിനും ഇന്ത്യയിലെ ജനങ്ങൾക്കും ദീപാവലി ആശംസകൾ അർപ്പിക്കുന്നുവെന്നാണ് അൻവർ ഇബ്രാഹിം ഫേസ്ബുക്കിലൂടെ അറിയിപ്പ് നൽകിയത്. അതേസമയം നരേന്ദ്രമോദിക്ക് പകരം വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ പരിപാടിയിൽ ഇന്ത്യയെ പ്രതിനിധീകരിച്ചുകൊണ്ട് പങ്കെടുക്കുമെന്ന റിപ്പോർട്ടുകളും പുറത്തേക്ക് വരുന്നുണ്ട്. വരാനിരിക്കുന്ന ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതിന്റെ ഭാഗമായാണ് ഉച്ചകോടിയിൽ നിന്നും വിട്ടുനിൽക്കുന്നത് എന്ന ചില റിപ്പോർട്ടുകളും പുറത്തു വരുന്നുണ്ട്. കാരണം രണ്ട് റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. ഒന്ന്, ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പ് മുന്നിൽ നിൽക്കുന്നുണ്ട്, കൂടാതെ ദീപാവലി ആഘോഷങ്ങളും അങ്ങനത്തെ കുറച്ച് തിരക്കുകൾ കൊണ്ടാണ് മോദി പങ്കെടുക്കാതെ വിട്ടുനിൽക്കുന്നത് എന്നൊരു വാർത്തകൾ ഇപ്പോൾ പുറത്തേക്ക് വരുന്നുണ്ട്. കൂടാതെ ഇപ്പോൾ ആസിയാൻ ഉച്ചകോടിയിൽ മോദി പങ്കെടുക്കില്ല എന്ന് ഏതാണ്ട് ഉറപ്പായതോടെ, അതായത് ഏതാണ്ട് വ്യക്തമായതോടെ ട്രംപുമായി നേരിട്ടുള്ള ഒരു കൂടിക്കാഴ്ചയ്ക്ക് സാധ്യത ഇല്ല എന്ന് തന്നെയാണ് രാഷ്ട്രീയ വിദഗ്ധർ അടക്കം ഇപ്പോൾ പറയുന്നത്. കൂടാതെ ഇതോടെ ഈ വർഷം ഇരു നേതാക്കളും തമ്മിൽ കൂടിക്കാഴ്ച ഉണ്ടാകില്ല എന്ന് ഏകദേശം ഉറപ്പായിരിക്കുകയാണ്. ഒക്ടോബർ ഇരുപത്തിയാറ് മുതൽ ഇരുപത്തെട്ട് വരെയാണ് ആസിയാൻ ഉച്ചകോടി ക്വാലാലംപൂരിൽ നടക്കുന്നത്. ട്രംപ് ഉൾപ്പെടെ നിരവധി ആഗോള നേതാക്കളാണ് ഈ ഉച്ചകോടിയിൽ പങ്കെടുക്കാനായി പോകുന്നത്. റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നത് കുറയ്ക്കാമെന്ന് മോദി ഉറപ്പ് നൽകിയതായി ട്രംപ് ഒരു അവകാശവാദം അടുത്തിടെ ഉന്നയിച്ചിരുന്നു. അമേരിക്ക ഇന്ത്യ ബന്ധത്തിൽ വീണ്ടും വിള്ളൽ ഉണ്ടാക്കിയിരുന്നു ആ ഒരു ആരോപണത്തിൽ. മലേഷ്യയ്ക്ക് പുറമെ combodia യും പ്രധാനമന്ത്രി നരേന്ദ്രമോദി അവിടെ ഒരു സന്ദർശനം നടത്തിയേക്കും എന്നാണ് ഒരു പ്രതീക്ഷ ഉണ്ടായിരുന്നത്. എന്നാൽ മലേഷ്യയിലേക്ക് പോകാത്തതിനാൽ combodia യിലേക്കുള്ള സന്ദർശനവും ഉണ്ടാകില്ല, അത് റദ്ദാക്കിയിരിക്കുകയാണ് എന്ന വിവരവും ഇപ്പോൾ പുറത്തേക്ക് വരുന്നുണ്ട്. റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നതിന്റെ പേരിൽ അമേരിക്ക ഇന്ത്യൻ ഉത്പന്നങ്ങൾക്ക് മേൽ ചുമത്തിയ അധിക തീരുവയാണ് ഇന്ത്യ യു എസ് ബന്ധത്തിൽ വലിയ രീതിയിൽ ഒരു വിള്ളൽ വരാനുള്ള ഒരു പ്രധാന കാരണമായി മാറിയത്.
നവംബറിൽ ദക്ഷിണാഫ്രിക്കയിൽ നടക്കുന്ന ജി ട്വന്റി ഉച്ചകോടിയിൽ മോദി പങ്കെടുക്കും. അതേസമയം ഈ ഉച്ചകോടിയിൽ ട്രംപ് പങ്കെടുത്തേക്കില്ല എന്ന വാർത്തകളും പുറത്തേക്ക് വരുന്നുണ്ട്. ഈ വർഷം അവസാനം ഇന്ത്യ ആതിഥ്യം വഹിക്കുന്ന ക്വാഡ് ഉച്ചകോടിയുടെ ഷെഡ്യൂൾ ഇതുവരെ തീരുമാനിച്ചിട്ടില്ല. Indonesia, Malaysia, Philippines, Singapore, Thailand, Brunei, Vietnam, Laos, Myanmar, Cambodia എന്നീ രാജ്യങ്ങളാണ് ആസിയാനിൽ ഉൾപ്പെടുന്നത്. കഴിഞ്ഞ കുറച്ചു വർഷങ്ങളായി ആസിയാൻ ഇന്ത്യ ഉച്ചകോടിയിലേക്കും കിഴക്കൻ ഏഷ്യ ഉച്ചകോടിയിലേക്കും ഇന്ത്യ പ്രതിനിധി സംഘത്തെ നയിച്ചത് പ്രധാനമന്ത്രിയാണ്. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനെയും നിരവധി ആസിയാൻ ഡയലോഗ് പങ്കാളി രാജ്യങ്ങളുടെ നേതാക്കളെയും മലേഷ്യ ക്ഷണിച്ചിട്ടുണ്ട്. ഒക്ടോബർ ഇരുപത്തിയാറിന് രണ്ട് ദിവസത്തെ സന്ദർശനത്തിനായി ട്രംപ് ക്വാലാലംപൂർ സന്ദർശിച്ചേക്കും. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ ഒരു സെക്ടറൽ പങ്കാളിത്തം സ്ഥാപിച്ചതോടെയാണ് ആസിയാൻ ഇന്ത്യ സംഭാഷണ ബന്ധങ്ങൾ ആരംഭിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച് ഡിസംബറിൽ ഇവ ഒരു പൂർണ്ണ ഡയലോഗ് പങ്കാളിത്തമായും രണ്ടായിരത്തി രണ്ടിൽ ഒരു ഉച്ചകോടി തല പങ്കാളിത്തമായും ഉയർത്തപ്പെട്ടു. ഈ ബന്ധങ്ങൾ രണ്ടായിരത്തി പന്ത്രണ്ടിൽ ഒരു തന്ത്രപരമായ പങ്കാളിത്തമായി ഉയർത്തി. News desk Tatwamayi T V.